നമസ്കാരം. ഇതുപോലൊരു നാട് ലോകത്തിന്റെ ഭൂപടത്തിൽ മറ്റൊരിടത്തും കാണില്ല. കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ സ്വർണ്ണക്കടത്ത് ആരോപണമുണ്ടാകുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവുകൾ സഹിതം പുറത്തു വരുന്നു. അതിനെല്ലാം അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകുന്നു. സംസ്ഥാനത്തെ പോലീസ് മേധാവിക്കെതിരെ തന്നെ തട്ടിപ്പ് ആരോപണം ഉയരുന്നു. ഒടുവിൽ പണം തിരികെ കൊടുത്ത് ആ കേസ് തീർപ്പാക്കുന്നു. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം പറയേണ്ടതേയില്ല. വലിയവന്മാർ ചെയ്യുന്നത് തെളിവുകളടക്കം പുറത്തു വന്നാലും അതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണല്ലോ. A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കാനുള്ള അനുമതി ഡി ജി പി നൽകി. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഹോ, അജിത് കുമാറിനെതിരെ ഇപ്പോൾ തന്നെ കേസെടുക്കും, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും, അറസ്റ്റ് ചെയ്യും എന്നൊക്കെ. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല ഇക്കാര്യത്തിൽ. ആരാണ് കേസെടുക്കേണ്ടത്? പിണറായി വിജയന്റെ പോലീസ്. പി വി അൻവർ ഉയർത്തിയ തെളിവുകളടക്കം ഉയർത്തിയ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കേസുകളിൽ നിന്ന് പോലും അജിത് കുമാർ നിഷ്പ്രയാസം ഊരിപ്പോന്നു. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിലൊക്കെ ക്ലീൻ ചിറ്റ് വാങ്ങി സേഫ് സോണിൽ നിൽക്കുമ്പോഴാണ് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനോട് പച്ചക്കള്ളം പറഞ്ഞെന്ന വിവരം പുറത്തു വരുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ പി വിജയൻ I P എസിന് പങ്കുണ്ടെന്ന് മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിനോട് എം ആർ അജിത് കുമാർ പറഞ്ഞത്രേ. എന്നാൽ സുജിത് ദാസ് ഇക്കാര്യം നിഷേധിച്ചു. ഇതോടെ പി വിജയൻ അജിത് കുമാറിനെതിരെ കേസെടുക്കാനുള്ള അനുമതിക്കായി ഡി ജി പിയെ സമീപിച്ചു. അജിത് കുമാറിനെതിരെ സിവിലായും ക്രിമിനലായും കേസെടുക്കാനുള്ള അനുമതി ഡി ജി പി നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സൂപ്പർ മുഖ്യമന്ത്രി പി ശശിയുടെയും കണ്ണിലുണ്ണിയാണ് അജിത് കുമാർ. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെതിരെ കേസെടുക്കാനുള്ള ഡി ജി പിയുടെ ശുപാർശയിൽ എന്തുണ്ടാകുമെന്ന് കണ്ടറിയണം. അജിത് കുമാറിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം സർക്കാരും മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ എങ്ങനെയാണ് സംരക്ഷിച്ചു പിടിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ അജിത് കുമാറിന് സാവകാശം നൽകിയത് നമ്മൾ കണ്ടതാണ്. പൂരം കലക്കൽ ആരോപണം നിലനിൽക്കുന്ന അജിത് കുമാറിനെ ഡി ജി പിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ കേസിൽ എന്താണ് ഉണ്ടാകുന്നതെന്നും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എം ആർ അജിത് കുമാർ അടക്കമുള്ളവർ ചവിട്ടിത്താഴ്ത്തിയ ഉദ്യോഗസ്ഥനാണ് P Vijayan I P S. അന്ന് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പി വിജയനെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ച് അന്വേഷിച്ച A D G P Manoj Abraham P വിജയനെ കുറ്റവിമുക്തനാക്കി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പി വിജയന് പങ്കുണ്ടെന്ന് സുജിത് ദാസ് തന്നോട് പറഞ്ഞു എന്നാണ് എം ആർ അജിത് കുമാർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. എം ആർ അജിത് കുമാറിനെതിരെ സംസാരിക്കുകയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്ത സുജിത് ദാസിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. അത് പുറത്തുവിട്ടത് പി വി അൻവറാണ്. ആ സുജിത് ദാസാണ് പി വിജയനെതിരെ ഗുരുതരമായ ആരോപണം തന്നോട് പറഞ്ഞു എന്ന് M R Ajith Kumar report നൽകിയത് എന്നുള്ളതാണ് രസകരം. അപ്പോൾ അജിത് കുമാറിന്റെ വാദത്തിന്റെ വിശ്വാസ്യത നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോഴെല്ലാം തനി രാഷ്ട്രീയക്കാരുടെ ഭാഷയിലാണ് അജിത് കുമാർ പ്രതികരിച്ചിരുന്നത്. തനിക്കെതിരെ നടക്കുന്നത് വേട്ടയാടലാണത്രേ. അത് പിണറായി വിജയൻ സ്ഥിരം പറയുന്ന പല്ലവിയാണ്. അല്ലാതെ കൃത്യമായും വ്യക്തമായുമുള്ള ഒരു വിശദീകരണവും അജിത് കുമാർ നൽകിയില്ല.
അജിത് കുമാറിനെതിരെ കേസെടുക്കാനുള്ള ഡി ജി പിയുടെ അനുമതി വന്നതിനു ശേഷം പി വി അൻവർ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോറ്റുമകനാണ് അജിത് കുമാർ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ യാതൊരു നടപടികളും ഉണ്ടാകില്ലെന്നും അൻവർ പറയുന്നുണ്ട്. ഇതുതന്നെയാണ് അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതും. പിണറായി വിജയനും പി ശശിയും മുഖ്യമന്ത്രിയായും സൂപ്പർ മുഖ്യമന്ത്രിയായും ഉള്ളിടത്തോളം കാലം അജിത് കുമാറിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, അടുത്ത ഡി ജി പി ആയി അജിത് കുമാർ വരാനുള്ള സാധ്യതയും ഏറെയാണ്.